പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തനിക്ക് പറ്റിയ തെറ്റുകൾ മനസ്സിലാക്കുകയാണ് മുത്ത്. ഇതിൻ്റെ ഭാഗമായി മണിക്കുട്ടിയെ ചെന്ന് കണ്ട് ക്ഷമ പറയുന്നതിന് തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് മുത്ത്. മണിക്കുട്ടിയോട് തനിക്ക് തെറ്റുകൾ പറ്റിപ്പോയതായി പറയുന്ന മുത്ത് ക്ഷമിക്കണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് മുത്ത് പണ്ടും ഇപ്പോഴും എപ്പോഴും തൻ്റെ സഹോദരിയാണ്, അതുകൊണ്ട് തന്നെ എന്നോട് ക്ഷമ ചോദിക്കേണ്ട ഒരു ആവശ്യവും മുത്തിനില്ല. ഞാൻ എപ്പോഴും നിന്റെ കൂടെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിച്ചിരുന്നത്. എന്തായാലും ഞാൻ കാരണം നിനക്ക് ഒരു പ്രശ്നവും ഉണ്ടാകരുത് എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാവ്യയും അതുപോലെ കൃഷ്ണയും ഒന്നായ സ്ഥിതിക്ക് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുകയാണ്. ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു ഉപദ്രവവും മുത്തിന് ഉണ്ടാവുകയില്ല. സ്വത്തുക്കളെല്ലാം മുത്തിന് തന്നെ അവകാശപ്പെട്ടതാണ്. എനിക്ക് യാതൊരു സ്വത്തും വേണ്ട. ഇടയ്ക്ക് മുത്തിനെ വന്ന് കാണുക, അതുമാത്രമാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുകയും ചെയ്യുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് മുത്ത് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതിനിടയിൽ അവിടേക്ക് വരുന്ന ജയ ജയ പറയുകയാണ്, മണിക്കുട്ടി പോവുകയാണ് എങ്കിൽ പോകട്ടെ, ആ ഒരു മാരണം ഉള്ളതുകൊണ്ട് ഇനിയും ഈ വീട്ടിലെ സ്വസ്ഥതകൾ കളയാൻ ഇടയാവരുത്. ഇത് കേട്ടതിനെ തുടർന്ന് മുത്ത് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. മണിക്കുട്ടി എൻ്റെ സഹോദരിയാണ്, അവൾ എൻ്റെ ചേച്ചിയാണ്, അതുകൊണ്ട് തന്നെ അവൾ എവിടേക്കും പോവുകയില്ല. എൻ്റെ കൂടെ ഈ വീട്ടിൽ തന്നെ മണിക്കുട്ടി ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണിക്കുട്ടി നീ എവിടേക്കും പോകരുത്, ഈ വീട്ടിൽ തന്നെ കാണണം. എൻ്റെ കൂടെ എൻ്റെ ചേച്ചിയായി, ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ എന്നെ തിരുത്തുന്നതിനുള്ള ആളായി. മണിക്കുട്ടി പോകാതിരിക്കില്ലേ എന്ന് മുത്തു ചോദിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് മണിക്കുട്ടി. ഇതോടെ മുത്തു വന്ന് മണിക്കുട്ടിയെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാഴ്ച ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കാവ്യയെ. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് കാവ്യ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് മുത്ത് മണിക്കുട്ടിയോട് പറയുകയാണ്, ഞാൻ ഒരുപാട് തവണ തല്ലുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ മണിക്കുട്ടി ഇവിടെ നിന്ന് പോകുന്നത് ഒരിക്കലും തനിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
നീ എന്നും എൻ്റെ കൂടെ തന്നെ വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോകരുത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ മണിക്കുട്ടി പോകുന്നതിനുള്ള തീരുമാനം മാറ്റിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷത്തോടെ ഇതേ തുടർന്ന് മുത്ത് കൃഷ്ണയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. കൃഷ്ണയോട് അച്ഛനെ ഞാൻ ഒരുപാട് തവണ അവോയ്ഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. തന്നോട് ക്ഷമിക്കണം, അച്ഛൻ എന്നോട് പുറത്ത് എൻ്റെ കൂടെ ഉണ്ടാവുകയില്ലേ? ഞാൻ അച്ഛൻ കൂടുതൽ സ്നേഹിക്കുന്നത് മണിക്കുട്ടിയെയാണ് എന്ന് തെറ്റിദ്ധരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അതെല്ലാം തെറ്റായിരുന്നു, ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ക്ഷമ ചോദിക്കുന്നതിനും ഞാൻ തയ്യാറാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മുത്തിനെ കെട്ടിപ്പിടിക്കുന്ന കൃഷ്ണ, എനിക്ക് നിന്നോട് യാതൊരു പരിഭവവുമില്ല, നീ എൻ്റെ മകളാണ്. മണിക്കുട്ടിയെ പോലെ തന്നെ നീ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റായ ഒരാളാണ്. നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ ഈ അച്ഛന് സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ നീ എന്നോട് ക്ഷമ ചോദിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് കൃഷ്ണ. ഈ കാഴ്ച കണ്ട് വളരെയധികം സന്തോഷിക്കുകയാണ് നീരജ. ഇതേ തുടർന്ന് നീരജ ഭരത്തിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ പ്രശ്നവും സോൾവായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി പ്രശ്നങ്ങൾ ഭരത് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ ഇവിടെ നിന്ന് പുറത്താകാൻ പോകുന്നത് ഭരത്തായിരിക്കും. അത് വേണോ എന്ന് ഭരത്താണ് ഇപ്പോൾ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടത്. ഈ കാര്യം ആലോചിച്ചതിനെ തുടർന്ന് ഭരത് ഞാനിനി ഒരു പ്രശ്നത്തിനും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ഞാൻ നീരജയുടെ കൂടെ വളരെയധികം സന്തോഷത്തിൽ ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ നീരജ കൃഷ്ണയും കാവ്യേച്ചിയും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ നമുക്കും ഒന്നിച്ച് ജീവിക്കാം. ഇനിയും പ്രശ്നങ്ങളും അതുപോലെ തന്നെ പരിഭവങ്ങളും ഒന്നുമില്ലാതെ സ്വത്തുക്കൾക്ക് വേണ്ടി വെറുതെ ഇനിയും ഭരത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി തൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഭരത്. ഇതോടെ പുതിയൊരു ജീവിതം ഭരത്തുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തയ്യാറായിക്കൊണ്ട് വരികയാണ് നീരജയും. ഇതോടെ വളരെയധികം സന്തോഷത്തിൽ കൃഷ്ണയും കുടുംബവും വീണ്ടും മുന്നോട്ട് ജീവിച്ച് തുടങ്ങുകയാണ്. Do like, share and subscribe.